നമസ്കാരം. ഞാൻ ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതി കൊട്ടേഷൻ കൊടുത്ത ആള് എന്ന് എഫ് ഐ ആറിൽ പ്രത്യേകമായി കണ്ടുപിടിച്ച് പോലീസ്, പിണറായി വിജയന്റെ പോലീസ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള നടൻ ദിലീപിൻ്റെ പുതിയ സിനിമ പ്രിൻസ് ആൻഡ് ഫാമിലിയെക്കുറിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിങ്ങനെയാണ്: കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലും മണിക്കൂറിൽ ആയിരത്തിലേറെ ടിക്കറ്റുകൾ വിറ്റുപോകുന്നു ബുക്ക് my ഷോയിൽ മാത്രം. വർക്കിംഗ് ഡേയിൽ ഉൾപ്പെടെ ദിവസവും കേരളത്തിൽ നിന്ന് ഒരു കോടിക്ക് മേൽ കളക്ഷൻ. ഓവർസീസ് കളക്ഷൻ ഇല്ലാതെ ഇന്ത്യയിൽ നിന്ന് മാത്രം പത്ത് കോടിക്ക് മേൽ എട്ട് ദിവസം കൊണ്ട്. ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ ഒന്നുമില്ല, പക്ഷേ ഒട്ടും ഹൈപ്പില്ലാതെ വന്ന ഒരു സാധാരണ സിനിമയ്ക്ക് അതിഗംഭീര റിപ്പോർട്ടുകളൊന്നുമില്ലാതെ ഇത് സാധിക്കുമെങ്കിൽ ദിലീപിൻ്റെ ഫാമിലി ബേസ് എങ്ങും പോയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. നല്ലൊരു പടം അത്യാവശ്യം ഹൈപ്പിൽ വന്നാൽ ബോക്സ് ഓഫീസ് കുലുങ്ങും. കേരളത്തിലിങ്ങനെ ദിലീപിൻ്റെ സിനിമ കൊണ്ട് ബോക്സ് ഓഫീസ് കുലുങ്ങുന്നു, കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കേരളം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇനി ആരാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്? ബി ജെ പിയുടെ നേതാവ്, യുവമോർച്ചയുടെ മുഖ്യ ഭാരവാഹി ഒക്കെയായ, ഇപ്പോഴും ബി ജെ പിയുടെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന യുവരാജ് ഗോകുൽ എന്ന യുവ നേതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇപ്പോഴല്ല, കുറച്ച് ദിവസം മുമ്പ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ നമ്മൾ സാധാരണ സിനിമ കണ്ടാൽ അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു പരിപാടി നമ്മൾ കാണാറുണ്ട്. ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് ഭയങ്കര സംഭവമാണ്, കുലുങ്ങി ഇടിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രൊമോഷൻ ഉള്ളടക്കമാണ് ഇതിലുള്ളത്. ബി ജെ പിയുടെ നേതാവിൻ്റെ ഈ പോസ്റ്റിൻ്റെ തുടർച്ചയായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകൾക്കറിയാം, സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ദിലീപ് സിനിമയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രചരണത്തിൻ്റെ ആഘോഷം നമുക്ക് കാണാൻ കഴിയും. ഭയങ്കര സംഭവമാണ്. എന്നിട്ട് അതിലൊരു നിഗൂഢതയുടെ ഒരു ഗൂഢാലോചന തിയറി കാലങ്ങളായി ദിലീപിൻ്റെ പിന്നിലേക്ക് അവരടിച്ചു കയറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താ നമ്മുടെ സിനിമയിൽ, മലയാള സിനിമയിൽ ദിലീപ് എന്ന് പറയുന്ന ഗോപാലകൃഷ്ണൻ നായരെ ഒതുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഗ്യാങ് പ്രവർത്തിക്കുകയാണ്. ആ ഗ്യാങ്ങിൽ പൃഥ്വിരാജ്, ഏത് പൃഥ്വിരാജ്, എമ്പുരാനൊക്കെ ചെയ്ത പൃഥ്വിരാജ്, നേരത്തെ തന്നെ പൃഥ്വിരാജിന് ഇവരുടെ ശത്രു നിരയിൽ പട്ടികപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ. പൃഥ്വിരാജ്, പിന്നെ മമ്മൂട്ടി, പിന്നെ യുവ യുവ നടന്മാർ ഫഹദ് അടക്കമുള്ള ആളുകളുടെയൊക്കെ പേര് ചേർത്ത് വെച്ചുകൊണ്ട്, ഇപ്പം എമ്പുരാന് ശേഷം മോഹൻലാലിൻ്റെയും കൂടി പേര് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഗൂഢ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഗൂഢാലോചന തിയറി. അത് അവരുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ പോലും നമുക്ക് കാണാൻ കഴിയും. ഏതെങ്കിലും സംഘപരിവാർ നാവുകൾ ഫേസ്ബുക്കിലിടുന്ന പോസ്റ്റ് എടുത്തിട്ട് വാർത്തയാക്കുന്ന നിരവധി അവരുടെ മുഖ്യധാരാ ചാനലായാലും അവരുടെ മുന്നിലുള്ള പത്രമായാലും അതിലൊക്കെ ഇത് വെച്ച് വാർത്ത ഉണ്ടാക്കുന്നത് നമ്മൾക്ക് കാണാം. ഈ നടി ആക്രമിച്ച കേസിൽ ഇയാളെ ഇങ്ങനെ സിനിമയിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടേ വേണ്ടിയിട്ട് എടുത്ത പരിപാടിയാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളിൽ പലതും പലർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ളൊരു ക്യാമ്പയിൻ, ഒരു ഗൂഢാലോചന സിദ്ധാന്തം ഒക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെങ്കിലും മൂപ്പരെ അതുപോലെ പഴയതുപോലെ സൂപ്പർ താരമാക്കി ഇങ്ങനെ നിർത്തണം, മലയാളത്തിലെ അദ്വിതീയനായ താരമാക്കി ഒരു വലിയ നേതാവാക്കി നിർത്തണം, സിനിമയിലെ താര നേതാവാക്കി നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന വിഭാഗത്തിൻ്റെ ശ്രമങ്ങളാണ്, അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ്. അത് ഞാൻ പറഞ്ഞ പോലെ പലർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് അതല്ല. അതിൻ്റെ പിന്നാലെ ഇതിൻ്റെ തുടർച്ചയായി ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്ന പല വിധത്തിലുള്ള ശ്രമങ്ങളുടെ, അവരുടെ പബ്ലിക് റിലേഷൻ ടീമായാലും ഇതുപോലെയുള്ള ചില നേതാക്കന്മാരും അവരുടെ കൂട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഹൈപ്പ്, ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഹൈപ്പ് ഉണ്ടല്ലോ, ആ ഹൈപ്പിൻ്റെ സ്വഭാവം എന്താണെന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഭയങ്കര സംഭവമാണ്. എന്താണ് സംഭവം അതറിയില്ല, ഭയങ്കര സംഭവമാണ് എന്ന് പറയുന്ന പരിപാടി. അതിൻ്റെ തുടർച്ചയായി അതിൽ അണിചേർന്നിരിക്കുകയാണ് സി പി I എമ്മിൻ്റെ general secretary M A Baby. M A Baby Prince and Family എന്ന സിനിമ കണ്ടു അത്രേ. മൂപ്പരുടെ സൗകര്യം കൂടി നോക്കിയിട്ട് ഡൽഹിയിലെ ഏതോ ഒരു അസോസിയേഷൻ തയ്യാറാക്കിയ പ്രദർശന പരിപാടിയിൽ മൂപ്പര് പോയി സിനിമ കണ്ടു. കണ്ടത് പോട്ടെ, കണ്ടിട്ട് മൂപ്പര് പറഞ്ഞു ഭയങ്കര സന്ദേശം കൊടുക്കുന്ന സിനിമയാണ് ഇത്, കേരളത്തിലെ മനുഷ്യന്മാർക്കൊക്കെ ഭയങ്കര ജീവിതം മെച്ചപ്പെടുന്ന സിനിമയാണ്, അക്ര കുറസവയാണ്, വേറെ ആരെങ്കിലുമൊക്കെയാണ് എന്നൊക്കെ മൂപ്പര് തട്ടിവിട്ടിട്ടുണ്ട്. അമ്മാതിരി ഉള്ളടക്കമുള്ള സിനിമ ഇത് നിങ്ങളെല്ലാം കാണണം എന്ന് ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് മൂപ്പര് നടത്തിയത്. എന്തായാലും അതൊക്കെ മാധ്യമങ്ങളൊക്കെ അച്ചടിച്ച് വന്നു. അദ്ദേഹം വലിയ ബാനറിന് മുമ്പിൽ നിൽക്കുന്ന ഇങ്ങനെ ഫാൻസ് അസോസിയേഷനെ പോലെ നിൽക്കുന്ന ചിത്രമടക്കം അച്ചടിച്ച് വന്നു. ഏത് സിനിമ? ദിലീപിന് വേണ്ടിയിട്ട്, ദിലീപിൻ്റെ സ്റ്റാർഡം തിരിച്ചു പിടിക്കാൻ വേണ്ടി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തുന്ന ഒരു സിനിമ, ഭയങ്കര സന്ദേശം നൽകുന്ന സിനിമയാണ് എന്ന് എംഎ ബേബി പറഞ്ഞു. സന്ദേശം നൽകുന്ന സിനിമയാണോ, ഉള്ളടക്കം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ദിലീപിൻ്റെ ആ സിനിമ ഇങ്ങനെയാണ് എന്ന് മൂപ്പർക്ക് ബോധ്യമായിട്ടുണ്ട്. എംഎ ബേബി ഈ സിനിമയൊക്കെ കാണാൻ പോകുമ്പോൾ അപ്പുറത്ത് കുറേ ആൾ സിനിമ, ഇപ്പം പി ജയരാജനെ പോലുള്ള നേതാക്കന്മാരൊക്കെ സിനിമ കാണാൻ പോകുന്നുണ്ട്. ഏത് നരിവേട്ട കാണാൻ പോകുന്നുണ്ട്. എമ്പുരാനൊക്കെ വന്ന സമയത്ത് ആരൊക്കെയോ പിണറായി വിജയൻ തന്നെ പൃഥ്വിരാജിന് എതിരെ നടക്കുന്ന ക്യാമ്പയിൻ, ആ സിനിമയ്ക്കെതിരെ നടക്കുന്ന ആർ എസ് എസിൻ്റെ ക്യാമ്പയിനെതിരെ നിലപാടെടുത്ത് രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊന്നും ബേബിക്ക് അന്നൊന്നും സമയമുണ്ടായില്ല. മൂപ്പർ ഇപ്പം എന്ത് ചെയ്തു, ദിലീപിൻ്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ പോയിട്ടിരിക്കുകയാണ്. ഡൽഹിയിൽ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഡൽഹിയിൽ പോയി സിനിമയും കണ്ടിട്ട് മൂപ്പര് ഗംഭീരമായ പ്രസ്താവന ഇറക്കി. ഇത് കണ്ടന്ന് മുതൽ അസ്വസ്ഥപ്പെടുന്ന സാധാരണ മനുഷ്യർ ഒരുപാട് കേരളത്തിലുണ്ട്. പ്രത്യേകിച്ചും ഭൂരിപക്ഷവും സി പി എമ്മിൻ്റെ അണികൾ ഒരുപാടുണ്ട്. ഈ വിഷയത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ കൈമെയ് മറന്ന് അല്ലെങ്കിൽ എന്താ പറയുക പ്രതിബദ്ധതയോടെ കൂടെ നിന്ന അണികളിൽ വലിയൊരു വിഭാഗം മനുഷ്യരിൽ, പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം സി പി എമ്മിൻ്റെ അണികളാണ്. പൊതുസമൂഹം ഒന്നിച്ചു നിന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാനത് അങ്ങനെ വേർതിരിച്ച് പറയുകയാണ്. അങ്ങനെ ഒരുമിച്ച് നിന്ന് ഓരോ പോയിന്റിലും ആ കാര്യത്തിൽ രാഷ്ട്രീയ ബോധ്യത്തോടെ കൂടെ നിൽക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. പക്ഷേ ജനറൽ സെക്രട്ടറിക്ക് ഈ സമയത്തൊക്കെ നരിവേട്ടയോ എമ്പുരാനോ ഒന്നും കാണാനുള്ള സമയം കൃത്യമായിട്ട് പ്രിൻസ് ആൻഡ് ഫാമിലി കാണാനാണ് സമയം കണ്ടെത്തിയത്. അങ്ങനെ M A Baby Prince and Family കണ്ട് പ്രസ്താവന ഇറക്കി ഗംഭീര സിനിമയാണെന്ന്. യുവരാജ് ഗോകുലിൻ്റെ ആഹ്വാനം കേട്ടിട്ടാണോ എന്ന് നമുക്കേതായാലും അറിയില്ല. അങ്ങനെ അദ്ദേഹം പ്രസ്താവന നടത്തിയതിൻ്റെ തുടർച്ചയായിട്ട് വലിയ തോതിൽ ചർച്ചകൾ നടക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ സമീപകാലത്തെന്നല്ല ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന ചില അധികാര കേന്ദ്രങ്ങളുണ്ട്. അത് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ മാത്രമല്ല, സമ്പത്ത് കൊണ്ട്, ബിസിനസ് കൊണ്ട്, അല്ലെങ്കിൽ താര മൂല്യം കൊണ്ടൊക്കെ അധികാര കേന്ദ്രങ്ങളായി നമ്മൾ കരുതുന്ന ആളുകളൊന്നും ഒരിക്കലും ഈ പോലീസും സർക്കാരൊന്നും തൊടില്ല എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. ആ കാലത്താണ് മലയാളത്തിൽ ഏകഛത്രാധിപതിയായി വിലസിയിരുന്ന ഒരു നടൻ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, ഒരു നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ കൊട്ടേഷൻ കൊടുത്ത പ്രതിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒരു പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നത്, ദിവസങ്ങളോളം അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിചാരണയിലേക്ക് വരെ കടക്കുന്ന നടപടികൾ കൃത്യമായി സ്വീകരിക്കുന്നത്. അത് ഏത് പോലീസാണ്? അത് പിണറായി വിജയൻ്റെ പോലീസാണ്. ആ പോലീസ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ നടന്നത് എന്ന് അതിന് ശേഷം നടന്ന ബോബി ചെമ്മണ്ണൂർ വരെ നീളുന്ന പോലീസ് നടപടികളെ ആലോചിച്ച് നോക്കുമ്പോൾ, പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ദിലീപിനെ അകത്തിടാൻ ഒരുപക്ഷെ മറ്റൊരു പോലീസിനും കഴിയില്ല, അത് ഈ പോലീസിനാണ് കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള വിലയിരുത്തൽ നടക്കുമ്പോഴാണ് ആ സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഒന്നാമൻ നേരിട്ട് പോയി അതേ പ്രതിയുടെ സിനിമ കണ്ടിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നത്. എന്താല്ലേ ഇത് ഉൾക്കൊള്ളാൻ ആർക്ക് കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. ഈ സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് വലിയ തോതിൽ വിമർശനത്തിന് ഇടയാക്കി. എം എ ബേബി സമയം കണ്ടെത്തി ഇമ്മാതിരി സിനിമ കാണാൻ വേണ്ടി സമയം കണ്ടെത്തിയ സാഹചര്യം എന്താണ് എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി വരെ നീളുന്നതാണ് ഈ സർക്കാരിൻ്റെ പരിഷ്കരണ നടപടികൾ. അതിനുശേഷം വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയെങ്കിലും ചെയ്യാൻ അവർ തയ്യാറാവുന്നത് മുഖം നോക്കാത്ത നടപടികളുടെ ഒരു സ്വഭാവം ഈ പോലീസ് അല്ലെങ്കിൽ ഈ സർക്കാർ ഈ കാര്യത്തിൽ. ബാക്കിയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നും ഇപ്പോൾ പറയാവുന്നതല്ല. അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത് പോലീസാണ്. പക്ഷേ സിനിമാ മേഖലയിലെ കാര്യങ്ങളിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് അവരുടെ അഖിലേന്ത്യാ general secretary prince and family കാണാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയതെന്നുള്ളത് ശ്രദ്ധേയമാണ്. യുവരാജ് ഗോകുലിൻ്റെ പോസ്റ്റിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇനി ഇത് സംബന്ധിച്ച വിമർശനം കടുത്ത നിലയിൽ ഉന്നയിക്കുന്നത് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. സി പി എമ്മിൻ്റെ തന്നെ അനുഭാവികളായ ആളുകൾ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. സാധാരണ പാർട്ടി മെമ്പറുടെ ജാഗ്രത പോലും ഇല്ലാത്ത ഒരു ജനറൽ സെക്രട്ടറി ആണല്ലോ നമുക്ക് എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന പ്രൊഫൈലുകൾ ഫേസ്ബുക്കിൽ നമുക്ക് കാണാം. കോൺഗ്രസ്സുകാരൊന്നും ഇതിനെ വിമർശിക്കാനൊന്നും തയ്യാറില്ല. നമുക്കറിയാലോ എന്താണ് ജബി മേത്ര അടക്കമുള്ള ആളുകൾ ദിലീപിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ച നടപടിയെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ എം എ ബേബി ഇങ്ങനെ ചെയ്യുന്നതിൽ അവരുടെ അണികളിൽ നിന്ന് തന്നെ കടുത്ത വിമർശനം ഉയരുകയാണ്. ഞാൻ പ്രമുഖരായ ചിലരുടെ വിമർശനങ്ങൾ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അതിലേറ്റവും പ്രധാനം അതിജീവിതയുടെ, ഈ കേസിലെ അതിജീവിതയുടെ സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം ഒരുപക്ഷെ നേരത്തെ തന്നെ അതിജീവിത അടക്കം ഈ സർക്കാരിൻ്റെ നിലപാടിൽ അവർക്കുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നിരുന്നു. സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയോടക്കം ഈ ഈ കേസിൽ കാണിക്കുന്ന ആത്മാർത്ഥതയോടുള്ള അവരുടെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതിജീവിതയുടെ സഹോദരൻ ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിലിട്ട ഒരു പ്രതികരണം ഞാൻ വായിക്കാം. എം എ ബേബിക്കുള്ള കുറിപ്പാണ്. അഭിനന്ദനങ്ങൾ സഖാവേ, ഇത്രയും തിരക്കുള്ള താങ്കൾ സിനിമയോടുള്ള താല്പര്യം കൊണ്ട് മാത്രം മറ്റ് തിയേറ്ററുകൾ നിറഞ്ഞോടുന്ന പ്രമുഖ നടന്മാരുടെ സിനിമകൾ കാണാതെ ഈ സമയത്ത് ഈ സിനിമ തന്നെ കാണുകയും അതിനെ വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്നു എന്നത് തികച്ചും അഭിനന്ദനാർഹം തന്നെയാണ്. ഇനിയും സിനിമകൾ വരട്ടെ, താങ്കളുടെ വാക്കുകൾക്കായി കാത്തിരിക്കുന്നു, അഭിവാദ്യങ്ങൾ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഇതിനപ്പുറത്തൊരു വിമർശനം എം എ ബേബിക്ക് കിട്ടാനില്ല. ഇനി deepa nishanth ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ഉള്ളിൽ തട്ടുന്ന ആ സ്വയം വിമർശനത്തിന് ഉതകുന്ന തരത്തിലുള്ള പോയിന്റുകൾ പറയുന്ന വിമർശനമാണ്. deepa nishanth എഴുതുന്നത് ഇങ്ങനെയാണ്: ഒരാളുടെയും വ്യക്തിബന്ധങ്ങളെയോ അവയുടെ വൈകാരിക പ്രകടനങ്ങളെയോ ചോദ്യം ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല. പക്ഷെ ഒരു ജനതയെ സ്വാധീനിക്കും വിധം ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ പക്ഷപാതപരമായി ഇടപെടുന്നത് ശരിയല്ല. ഇപ്പുറത്തൊരു പെൺകുട്ടിയുണ്ട്, ഇതേ ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് അവളും. ഇരയായി മാളത്തിൽ ഒളിക്കാതെ സ്വന്തം പേരും മുഖവും മേൽവിലാസവും വെച്ച് നിയമപരമായി തനിക്കേറ്റ അപമാനത്തിനെതിരെ പ്രതികരിച്ച ഒരു പെൺകുട്ടിയുടെ മനോവീര്യം തകർക്കും വിധം പ്രതിക്ക് അനുകൂലമായ വൈകാരിക അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നത് ക്രൂരതയാണ്, തിരുത്തേണ്ടതുമാണ് എന്ന് deepa nishanth കുറിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ സിനിമ പ്രേമിയാണ്, അദ്ദേഹം വലിയ സാഹിത്യപ്രേമിയാണ്, അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ആളാണ്. പക്ഷേ മലയാള സിനിമയിൽ പ്രിൻസ് ആൻഡ് ഫാമിലി അല്ല ആദ്യമായിട്ടുണ്ടായത്. അതിനു മുമ്പ് ഇഷ്ടംപോലെ സിനിമകളുണ്ട്. അതിജീവിത നായികയായ എത്രയധികം സിനിമകൾ സിനിമകൾ വന്നു. ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് എംഎ ബേബി കണ്ടിട്ട് പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത് പോട്ടെ, അതിനു മുമ്പ് എത്രയോ സിനിമ, ഏറ്റവും ഒടുവിൽ പോലും അവരുടെ തമിഴ് സിനിമ വന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും എംഎ ബേബി പറഞ്ഞിട്ടുണ്ടോ? മുഖം മറയ്ക്കാതെ പുതിയ തലമുറയ്ക്ക് ആ പ്രേരണയാകും വിധത്തിൽ പ്രതിരോധിക്കാൻ കെൽപ്പ് നൽകുന്ന വിധത്തിലുള്ള നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വന്ന ഒരു നടിയാണ് അവർ. അതിന് കരുത്തു പകരുന്ന എന്ത് നിലപാട്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കാര്യം നടക്കട്ടെ, അതിനൊപ്പം ഈ കാര്യം ചെയ്ത ഇമ്മാതിരി ഒരു സിനിമ കണ്ട് പ്രശംസിച്ച എംഎ ബേബി അതിനോടൊപ്പം നിൽക്കുന്ന എന്ത് പ്രതികരണമാണ്, ഏത് സിനിമ കണ്ടിട്ട് പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഉയരുന്നതാണ്. എന്തായാലും കടുത്ത വിമർശനങ്ങൾക്കൊടുവിൽ എംഎ ബേബി ചില തിരുത്തലുകൾ വരുത്താൻ, അതിലെ വീഴ്ച മനസ്സിലാക്കിക്കൊണ്ട്, എന്നാൽ അദ്ദേഹത്തിൻ്റെ നിലപാട് തന്നെ തനിക്കുണ്ട്, അത് ഉറച്ചു നിന്നുകൊണ്ട് ചില പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു കുറിപ്പിട്ടിട്ടുണ്ട്, അതുകൂടി ഞാൻ വായിക്കാം. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ കണ്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞതിനെക്കുറിച്ച് പല സുഹൃത്തുക്കളും എന്നോട് നേരിട്ടും അല്ലാതെയും പരാതി പറഞ്ഞു. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു യുവ പുതുമുഖ ചലച്ചിത്ര സംവിധായകന്റെ നിരന്തരമായ അഭ്യർത്ഥന കൊണ്ടാണ് ഞാൻ ഈ സിനിമ കാണാൻ നിർബന്ധിതനായത്. സിനിമ കണ്ടപ്പോൾ ഒരു നല്ല സന്ദേശമുള്ള സിനിമയാണ് ഇത് എന്ന് എനിക്ക് തോന്നി. മറിച്ച് അഭിപ്രായം പറയുന്നവരും ഉണ്ടാകാം. കലാപരമായി അസാധാരണമായ ഔന്നത്യം ഇതിനില്ലെങ്കിലും അക്രമരംഗങ്ങളോ അനാവശ്യ അസഭ്യ സംഭാഷണങ്ങളോ ഒന്നുമില്ലാത്ത ഭേദപ്പെട്ട ഒരു സിനിമയായി തോന്നി. അതുകൊണ്ടാണ് സംവിധായകനെ അല്ലാതെ മറ്റാരെയും പേരെടുത്ത് പരാമർശിക്കാതെ ഞാൻ പങ്കുവച്ചത്. ഇക്കാര്യത്തിന് ഇതിൽ കൂടുതൽ അർത്ഥമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതിൽ കൂടുതൽ അർത്ഥമുണ്ട്. എംഎ ബേബി കരുതാത്തത് കൊണ്ട് കാര്യമില്ല, അതിൽ കൂടുതൽ അർത്ഥമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അദ്ദേഹം ബാക്കി എഴുതുന്നുണ്ട്, ഇതിൽ അഭിനയിച്ച ആരോപണ വിധേയനായ നടനെ ഞാൻ ന്യായീകരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടതില്ല. തികച്ചും അപ്രതീക്ഷിതമായി ഒട്ടേറെ സഖാക്കൾ, അനുഭാവികൾ തുടങ്ങിയവർ സതുദ്ദേശത്തിലും മറ്റു ചിലർ അങ്ങനെ അല്ലാതെയും ഇക്കാര്യത്തിൽ എന്നോട് അവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. പാർട്ടിയെയും എന്നെയും സ്നേഹിക്കുന്നവരെ ഇത്തരത്തിൽ ഉദ്ദേശിക്കാതെ പ്രയാസപ്പെടുത്തിയതിൽ എനിക്കും വിഷമമുണ്ട് എന്നാണ് ബേബി പറയുന്നത്. അതായത് ഇതിൻ്റെ സംവിധായകൻ, യുവ സംവിധായകൻ നിരന്തരമായി അഭ്യർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പോകുമ്പം ഇത് ഏതാണ് ഈ നാട്ടിൽ നിരന്തരമായി ഈ സിനിമയെക്കുറിച്ച് പലരും സംസാരിക്കുന്നത്, യുവരാജ് ഗോകുലുമാർ സംസാരിക്കുന്നതെങ്കിലും ബേബി ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ? പ്രത്യേകിച്ചും വാർത്തകളിലോ വഴിയിലെ പോകുമ്പം പോസ്റ്റ് ഒട്ടിച്ചതെങ്കിലും കാണുന്നുണ്ടാവില്ലേ, അത് ഇന്ന സിനിമയാണ്, ഏത് സിനിമയാണ്, ആരാണ്, ഒരു സംവിധായകൻ വിളിക്കുമ്പം എന്താണ് ഇതിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ ആരാണ് ഇതിൽ അഭിനയിക്കുന്നതെന്ന് ചോദിക്കാനുള്ള ഒരു രീതി, ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടാവട്ടെ. ഇനി ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ സിനിമയിൽ അഭിനയിച്ച ആളെ തിരിച്ചറിഞ്ഞതിന് ശേഷവും ആ അക്രമരംഗങ്ങളില്ലാത്ത സിനിമയുടെ മഹത്തായ സതുദ്ദേശത്തെ തിരിച്ചറിയാനും അത് പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹത്തിന് തോന്നുന്നത് എങ്ങനെയായിരിക്കും? ആ തോന്നലിൻ്റെ തുടർച്ചയായി ഉണ്ടാകാനിടയുള്ള റിസൾട്ട് എന്താണ്? അദ്ദേഹം സിനിമ കല കലയ്ക്ക് മാത്രം എന്ന് പറഞ്ഞ് നമ്മൾ വ്യാഖ്യാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പോലും കലയുണ്ടാക്കുന്ന സ്വാധീനം എന്താണ് എന്ന് തിരിച്ചറിയാവുന്ന ആളാണ്. അതുവഴി മറ്റു ചിലർ ഏതൊക്കെ തലത്തിലേക്ക് മാറാൻ ശ്രമിക്കും, ആ ശ്രമിക്കുന്ന ആളുകളുടെ ഐഡൻറ്റിറ്റി സമൂഹത്തിന് ദോഷമുണ്ടാക്കുന്നതാണോ എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യമായ കമ്മ്യൂണിസ്റ്റ് ബോധം എം എ ബേബിക്ക് ഇല്ലാതെ പോയതാണോ? അദ്ദേഹത്തിൻ്റെ തിരുത്തൽ പോലും അത് തൃപ്തി ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയല്ല തിരുത്തേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. വാ വിമർശനം ഉന്നയിച്ച ആളുടെ കയ്യിലാണ് തെറ്റ് എന്ന മട്ടുള്ള തിരുത്തൽ പോലും സ്വീകാര്യമല്ലാത്ത വിധത്തിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇനിയെങ്കിലും ഏതായാലും അദ്ദേഹത്തിന് മറ്റുള്ളവരെ വിഷമിപ്പിച്ചതിലുള്ള വിഷമമെങ്കിലും പങ്കുവച്ച സാഹചര്യത്തിൽ ഈ സാഹചര്യം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഇനിയെങ്കിലും ഇത്തരം കുരുക്കുകളിൽ വീഴാതെ പോകാനും ജാഗ്രത പുലർത്താനുമുള്ള ശ്രദ്ധ കാണിക്കണം എന്നാണ്. അല്ലാതെ ഇനിയൊരു ദിലീപിൻ്റെ പടം വരുമ്പോൾ അത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ നടിയുടെ ഭർത്താവിൻ്റെ സിനിമയാണ് ആയതുകൊണ്ട് അവർ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ കണ്ടത് എന്ന ന്യായീകരണം സൂക്ഷിച്ചു വെക്കാതെ ഇതിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ്, ഇതുകൊണ്ട് ശ്രമിക്കുന്നത്, അതിൽ ആരെയെങ്കിലും മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കെൽപ്പ് അദ്ദേഹത്തിന് ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയതുകൊണ്ട് അങ്ങനെ ഒരു ജാഗ്രത പുലർത്താൻ അദ്ദേഹം ശ്രമിക്കണം. ഒരു സാധാരണ പാർട്ടി മെമ്പർക്കുള്ള ജാഗ്രതയെങ്കിലും അദ്ദേഹത്തിന് ഇതിൽ ഉണ്ടാകണം എന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ ഈ കാഴ്ച കാണുമ്പോൾ മനസ്സിലാവുക. അത് പാർട്ടിക്കാരെ മാത്രം ബാധിക്കുന്ന കാര്യവുമല്ല. ഈ നടി ആക്രമിച്ച കേസ് നാട്ടുകാരുടെ മുഴുവൻ മനസ്സിൽ മുറിവായി നിൽക്കുന്നതാണ്. ആ കേസിലെ എട്ടാം പ്രതിയെ മഹത്വവൽക്കരിക്കും വിധത്തിൽ പരോക്ഷമായി സിനിമയെക്കുറിച്ചാണെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ള ബോധം ഇനിയെങ്കിലും എം എ ബേബിക്കുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വിട. നന്ദി, നമസ്കാരം.